പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം അധ്യായം 11, 29 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങൾ.
ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി.
ഈ തലമുറ ദുഷിച്ച തലമുറയാണ്. ഇത് അടയാളം അന്വേഷിക്കുന്നു. എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. ദക്ഷിണദേശത്തെ രാജ്ഞി വിധിദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു. എന്നാലിതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. നിനവേ നിവാസികൾ വിധിദിനത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു. എന്നാൽ ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ.
സുവിശേഷ വിചിന്തനം.
സമാന്തര സുവിശേഷങ്ങളിൽ ഏതാണ്ട് ഒരുപോലെ കാണുന്ന വചനങ്ങൾ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം. വിജാതിയർക്ക് ദൈവവചനം എത്തിച്ചവരാണ് ഇരുവരും. യോന നിനവേലെ അസറിയാക്കാർക്കും സോളമൻ ഷീബ രാജ്ഞിക്കും. അവർ സകല ജനതകൾക്കും സുവിശേഷമായ യേശുവിൻ്റെ പ്രതിരൂപങ്ങളാണ്. യോന രണ്ട് തരത്തിൽ ഇവിടെ ശ്രദ്ധാവിഷയമാകുന്നു. ഒന്ന്, വചനാഭിഷേകത്താലുള്ള മാനസാന്തരവും. രണ്ട്, ദൈവിക പദ്ധതിയുടെ അന്തിമ വിജയവും. തങ്ങൾക്കായി യേശു നടത്തിയ ത്യാഗശുശ്രൂഷകളെ വില കുറച്ച് കാണുന്ന തെരഞ്ഞെടുക്കപ്പെട്ട അവിശ്വസ്ത ജനത്തിന്മേൽ അന്ത്യവിധിനാളിൽ അനുഭവപൂർണമല്ലാത്ത വിധിയുണ്ടാകും എന്നതാണ് വചനധ്വനി. അറിഞ്ഞിട്ടും അറിയാത്തതുപോലെയും കണ്ടിട്ടും കാണാത്തതുപോലെയും കഴിയുന്ന ഒരു കൂട്ടർ.
അവർ അടയാളങ്ങൾ അന്വേഷിക്കുന്നത് ആത്മാർത്ഥമായല്ല, മറിച്ച് ഉപരിപ്ലവമായാണ്. അറിയാനുള്ള ആഗ്രഹമല്ല അവരെ നയിക്കുന്നത്, മറിച്ച് യഥാർത്ഥ സത്യത്തെ മറച്ചു പിടിക്കാനുള്ള വ്യഗ്രതയാണ്. ഈ മുഖംമൂടിയാണ് യോനായുടെയും സോളമൻ്റെയും പഴയ നിയമവചനങ്ങൾ ഉദാഹരിച്ച് യേശു തുറന്നു കാണിക്കുന്നത്. യേശുവിനെ അറിയുന്ന നമ്മൾ ആ അറിവിൽ ആഴപ്പെടണമെന്നും തദ്വാര മാനസാന്തരത്തിൻ്റെ സൽഫലങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.